നമസ്കാരം. CPM സംസ്ഥാന നേതൃയോഗം ചേർന്ന് പരാജയ കാരണങ്ങളൊക്കെ ചർച്ച ചെയ്തതിന് ശേഷം ഇപ്പോൾ നേതാക്കന്മാർ ജില്ലകളിലെത്തി ഓരോ ജില്ലാ കമ്മിറ്റി അംഗങ്ങളെയും വിളിച്ച് ചേർത്ത് സംസ്ഥാന കമ്മിറ്റിയിലുണ്ടായ ചർച്ചകളെക്കുറിച്ചുള്ള വിശദാംശങ്ങൾ അറിയിക്കുന്നതും അവരുടെ പ്രതികരണങ്ങൾ രേഖപ്പെടുത്തുന്നതുമായ ഒരു പരിപാടിയാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. നേതാക്കന്മാർ ചെന്ന എല്ലാ ജില്ലകളിലും മുഖ്യമന്ത്രി പിണറായി വിജയനും CPM സംസ്ഥാന നേതൃത്വത്തിനുമെതിരെ അതിശക്തമായ തോതിലുള്ള വിമർശനമാണ് ഉയരുന്നത്. എല്ലാത്തിനും ഉത്തരവാദികൾ പിണറായി വിജയനും CPM സംസ്ഥാന നേതൃത്വവുമാണ് എന്ന രീതിയിലേക്ക് പോലും പല ജില്ലകളിലെ നേതാക്കളുടെ വിമർശനവും ഉയർന്നു വരികയാണ്. CPM-നെ വല്ലാത്ത വെട്ടിലാക്കിയിരിക്കുന്ന ഒരവസ്ഥ തന്നെയാണ് ഇപ്പോൾ ജില്ലാ കമ്മിറ്റി യോഗങ്ങളിൽ നടക്കുന്നത്. എന്നാൽ അതിനിടെ CPI സംസ്ഥാന സെക്രട്ടറിയായ binoy visvam സ്വന്തം പാർട്ടിയിലെ ബ്രാഞ്ച് സെക്രട്ടറിമാർക്ക് അയച്ച ഒരു കത്താണ് ഇപ്പോൾ രാഷ്ട്രീയ രംഗത്ത് ഏറെ ചർച്ചയാകുന്നത്. അദ്ദേഹം സ്വന്തം പാർട്ടിയിലെ ബ്രാഞ്ച് സെക്രട്ടറിമാരോട് പറയുന്നത്, നിങ്ങൾ ജനങ്ങളോട് കൂറ് കാണിക്കണം, വിനയത്തോടെ പെരുമാറണം, ധാർഷ്ട്യമൊന്നും കാണിക്കരുത് എന്ന രീതിയിലുള്ള ഒരു കത്താണ് അയച്ചിരിക്കുന്നത്. സ്വാഭാവികമാണ് അത് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ തീരുമാനങ്ങളൊക്കെ തന്നെ ഇത്തരത്തിൽ മേൽത്തട്ടിൽ നിന്ന് താഴെത്തട്ടിലേക്ക് കത്ത് വഴി അറിയിക്കുന്ന രീതിയൊക്കെ ഉണ്ട്. പക്ഷേ ഈ കത്തിൽ പറയുന്ന പല കാര്യങ്ങളും CPI നേതാക്കൾക്ക് അല്ല ബാധകം, CPM-ന്റെ നേതാക്കൾക്കാണ് എന്ന് തോന്നിപ്പിക്കും ഈ കത്തിൻ്റെ ഉള്ളടക്കം നമ്മൾ കണ്ടാൽ. നമുക്കാദ്യം binoy visvam ബ്രാഞ്ച് സെക്രട്ടറിമാർക്ക് അയച്ച കത്തിലെ ഉള്ളടക്കം എന്താണ് എന്ന് നോക്കാം. അടിസ്ഥാന ജനവിഭാഗങ്ങളുമായി ഇടതുപക്ഷത്തിന് പഴയ ബന്ധമുണ്ടോ എന്ന് പരിശോധിക്കണം. ജനവിശ്വാസം ഇടിഞ്ഞതിൽ സ്വയം പരിശോധന അനിവാര്യമാണ് എന്നുമാണ് ഈ കത്തിൻ്റെ തുടക്കത്തിൽ അദ്ദേഹം പറയുന്നത്. തുടർന്ന് അടിമുടി എല്ലാ തലങ്ങളിലും ആത്മവിമർശനത്തിന് നമ്മൾ സന്നദ്ധമാകണം. എല്ലാത്തിനേക്കാളും വലുത് ജനങ്ങളാണ്. യാഥാർത്ഥ്യങ്ങളെ തൊടാത്ത വ്യാഖ്യാന പാടവം കൊണ്ടോ ഉപരിപ്ലവമായ വിശകലന സാമർഥ്യം കൊണ്ടോ പരിഹരിക്കാനാകാത്ത പ്രശ്നങ്ങളാണ് ഇടതുപക്ഷത്തിൻ്റെ മുന്നിൽ ഉയർന്നു വന്നിട്ടുള്ളത്. അടിസ്ഥാന ജനവിഭാഗങ്ങളുമായി ഇടതുപക്ഷത്തിന് പഴയതുപോലെ ബന്ധമുണ്ടോ? അവർ ഇടതുപക്ഷത്തിന് മേൽ അർപ്പിച്ചിരിക്കുന്ന വിശ്വാസത്തിന് എങ്ങനെ ഇടിവുണ്ടായി എന്ന് പരിശോധിക്കണം എന്നൊക്കെയാണ് ഈ കത്തിൽ ചൂണ്ടിക്കാട്ടുന്നത്. എന്നാൽ ബിനോയ് വിശ്വത്തിൻ്റെ ഈ പല വിമർശനങ്ങളും ലക്ഷ്യമിടുന്നത് CPM-ലെ ഉന്നത നേതാക്കളെയാണ് എന്നുള്ളൊരു വ്യാഖ്യാനം തീർച്ചയായും ഉയർന്നു കഴിഞ്ഞിരിക്കുകയാണ്. നേരത്തെ മൈക്ക് സെറ്റ് ഓപ്പറേറ്ററെയും പരിപാടിയുടെ അവതാരകരെയും ഒക്കെ തന്നെ മുഖ്യമന്ത്രി ശാസിച്ചതിൻ്റെയും അതുപോലെ നേരത്തെ MP ആയിരുന്ന തോമസ് ചാഴിക്കാടനെ പൊതുവേദിയിൽ വെച്ച് തന്നെ അപമാനിച്ചതിൻ്റെയൊക്കെ തന്നെ ഫലമാണ് ഈ ഒരു തെരഞ്ഞെടുപ്പിലുണ്ടായത് എന്ന് പല ഭാഗങ്ങളിൽ നിന്നും വിമർശനം ഉയരുന്ന സാഹചര്യത്തിൽ കൂടിയാണ് ഇത്തരത്തിലുള്ള ഈ ഒരു കത്തിൻ്റെ വിശദാംശങ്ങളിലേക്ക് നമ്മൾ പോകുന്നത്. ഇതിൽ അദ്ദേഹം പറയുന്ന പല കാര്യങ്ങളും യഥാർത്ഥത്തിൽ ചേരുന്നത് CPM-ന്റെ നേതാക്കൾക്കാണ്. നമുക്കൊരു ഉദാഹരണം നോക്കാം. യാഥാർത്ഥ്യങ്ങളെ തൊടാത്ത വ്യാഖ്യാന പാടവം കൊണ്ടോ ഉപരിപ്ലവമായ വിശകലന സാമർഥ്യം കൊണ്ടോ പരിഹരിക്കാനാകാത്ത പ്രശ്നങ്ങളാണ് ഇന്ന് ഇടതുപക്ഷത്തിൻ്റെ മുന്നിൽ ഉയർന്നു വന്നിട്ടുള്ളത്. ഇത് CPM-നെ സംബന്ധിച്ചാണ് ഏറ്റവും ബാധകമാകുന്നത്. കാരണം പാർട്ടി വല്ലാത്ത പ്രതിസന്ധി ചെന്ന് പെടുമ്പോൾ അല്ലെങ്കിൽ വെട്ടിലാവുന്ന സന്ദർഭങ്ങളിലൊക്കെ തന്നെ പാർട്ടിയുടെ നേതാക്കന്മാർ binoy visvam ചൂണ്ടിക്കാട്ടിയതുപോലെ മനുഷ്യന് മനസ്സിലാകാത്ത ഭാഷയിൽ സൈദ്ധാന്തികമായ കാര്യങ്ങൾ വിലയിരുത്തിക്കൊണ്ട് ജനങ്ങൾക്ക് മുന്നിലെത്തുമ്പോൾ അവർക്കൊന്നും മനസ്സിലായില്ല. സന്ദേശ സിനിമയിലെ കുമാരപിള്ള സാറിനെ പോലെ ഭാഷ ഉപയോഗിച്ചുകൊണ്ട് ജനങ്ങളെ അഭിസംബോധന ചെയ്യുമ്പോൾ അവർക്കൊരു കാര്യം മനസ്സിലായില്ല എന്നാണ് binoy viswamത്തിൻ്റെ ഈ കത്ത് വായിച്ചാൽ നമുക്ക് അങ്ങനെയും ചിന്തിക്കാൻ കഴിയും. പിന്നെ ഈ പെരുമാറ്റത്തിൻ്റെ കാര്യം, രണ്ടാം പിണറായി സർക്കാരിൻ്റെ കീഴിൽ പ്രത്യേകിച്ച് CPM-ൻ്റെ നേതാക്കളും അവരുടെ പോഷക സംഘടനാ നേതാക്കളുമൊക്കെ തന്നെ ജനങ്ങളോട് കാട്ടുന്ന ധാർഷ്ട്യവും ഈ അവഹേളനവും ഒക്കെ തന്നെ ആളുകൾക്കിടയിൽ മോശമായ ഒരു അഭിപ്രായം ഈ സർക്കാരിനെക്കുറിച്ചും ഇടതുമുന്നണിയെക്കുറിച്ചും ഉണ്ടാകാൻ കാരണമായി എന്ന് തന്നെയാണ് ഇതിൻ്റെ മറ്റൊരർത്ഥം. അപ്പോൾ എന്തായാലും CPIയെ സംബന്ധിച്ച് ഈ തെരഞ്ഞെടുപ്പ് അവർക്ക് വലിയൊരു നഷ്ടക്കച്ചവടം തന്നെയായിരുന്നു എന്ന് പറയാതിരിക്കാനാകില്ല. ചില സീറ്റുകളിലെങ്കിലും വിജയിക്കും എന്നവർ കരുതിയിരുന്നു. തൃശ്ശൂരും മാവേലിക്കരയും ഒക്കെ അവർ പ്രതീക്ഷ വെച്ച് പുലർത്തിയിരുന്നു. പക്ഷേ തിരുവനന്തപുരത്ത് മാത്രമാണ് അവർക്ക് തീരെ പ്രതീക്ഷയില്ലാതിരുന്നത്. എന്നിട്ടും തങ്ങൾക്ക് വിജയിക്കാൻ കഴിഞ്ഞില്ല എന്ന് മാത്രമല്ല, എതിരാളികൾ വലിയ ഭൂരിപക്ഷത്തിന് ജയിച്ചു എന്നുള്ളതും CPIയെ അമ്പരപ്പിലാക്കിയിരിക്കുകയാണ്. CPIയെ സംബന്ധിച്ച് ഒരു കാലത്ത് കോൺഗ്രസിനോടൊപ്പം നിന്നപ്പോൾ വലിയ പ്രതാപമുണ്ടായിരുന്ന ഒരു പാർട്ടിയാണ്. 2 തവണ സംസ്ഥാന മുഖ്യമന്ത്രി സ്ഥാനം കോൺഗ്രസ്സുകാർ CPIക്ക് താലത്തിൽ വെച്ച് കൊടുത്തു എന്ന് തന്നെ പറയേണ്ടി വരും. C അച്യുതമേനോനും PK Vasudevan നായരും മുഖ്യമന്ത്രിമാരാകുമ്പോൾ അന്ന് MLA-മാരിൽ എണ്ണത്തിൽ കൂടുതലുണ്ടായിരുന്നത് കോൺഗ്രസ്സുകാരായിരുന്നു. എന്നിട്ടും അവർ അതിന് തയ്യാറായി എന്നുള്ളതാണ് പ്രധാനപ്പെട്ട കാര്യം. പക്ഷേ 1980-ൽ ഇടതുമുന്നണിയിലേക്ക് CPI വന്നതിന് ശേഷമാണ് അവരുടെ കഷ്ടകാലവും ആരംഭിച്ചത്. അത് ഇപ്പോഴും പാർട്ടി അണികൾക്കിടയിൽ പല അവസരങ്ങളിലും ചർച്ചയാവുന്നുണ്ട്. തിരികെ കോൺഗ്രസിനോട് നിൽക്കുന്നതാണ് നല്ലത് എന്നുള്ള അഭിപ്രായം പോലും പല ഭാഗങ്ങളിൽ നിന്നും ഉയർന്നിരുന്നു. CPM-നോട് ചേർന്നപ്പോൾ CPM എപ്പോഴും വലിയേട്ട മനോഭാവം കാണിച്ച് തങ്ങളെ ഒതുക്കുന്നു എന്നുള്ള പരാതി പലപ്പോഴും ഉയർന്നിരുന്നു. CPIയുടെ കൈവശമുണ്ടായിരുന്ന പല പ്രധാനപ്പെട്ട വകുപ്പുകൾ പോലും പിന്നീട് CPM കൈവശപ്പെടുത്തുന്ന അവസ്ഥ എത്തിയിരുന്നു. അപ്പോൾ ഇങ്ങനെയൊക്കെ നോക്കുമ്പോൾ CPIയും വല്ലാത്ത പ്രതിസന്ധിയിലൂടെയാണ് ഇപ്പോൾ കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. രാജ്യസഭാ അംഗങ്ങൾ മാത്രമാണ് ഇപ്പോൾ അവർക്കുമുള്ളത് കേരളത്തിൽ നിന്ന്. അപ്പോൾ ഈ ഒരു അവസ്ഥയിൽ binoy viswamത്തിൻ്റെ ഈ കത്ത് കൂടുതൽ ചേരുക CPIയുടെ ബ്രാഞ്ച് സെക്രട്ടറിമാർക്കല്ല, CPM-ൻ്റെ നേതാക്കൾക്കാണ് എന്ന് ആർക്കെങ്കിലും തോന്നിയാൽ അവരെ കുറ്റം പറയാൻ കഴിയില്ല. കാരണം ഈ പറഞ്ഞിരിക്കുന്ന കാര്യങ്ങളൊക്കെ തന്നെ രണ്ടാം പിണറായി സർക്കാരിൻ്റെ കാലത്ത് പല നേതാക്കന്മാരും ജനങ്ങളോട് കാട്ടുന്ന ഈ അവഹേളനവും അവരെ അവഗണിക്കലും അപമാനിക്കലും, അതുപോലെ ഇവിടെ പറഞ്ഞതുപോലെ എന്തെങ്കിലും പ്രശ്നം വരുമ്പോൾ സൈദ്ധാന്തിക ഭാഷയിൽ വിശദീകരിക്കുന്നത് ഒന്നും കൊണ്ട് പ്രശ്നം പരിഹരിക്കാൻ കഴിയില്ല എന്ന് തന്നെയാണ് binoy visvam ഇവിടെ ചൂണ്ടിക്കാട്ടുന്നത്. അദ്ദേഹം ഒരുപക്ഷെ നേരിട്ട് ചോദിച്ചാൽ ഇത് തങ്ങളുടെ ഉൾപാർട്ടി കാര്യമാണ് എന്ന് പറയുമായിരിക്കും. എങ്കിൽ പോലും ഇത് ലക്ഷ്യമിടുന്നത് ആത്യന്തികമായി CPM-ൻ്റെ നേതാക്കളെയും മുഖ്യമന്ത്രി pinaraivijayanനെയും തന്നെയാണ് എന്നുള്ള കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല. കാരണം നമുക്ക് ഇതിൻ്റെ വരികൾക്കിടയിലൂടെ വായിക്കുമ്പോൾ കൃത്യമായി മനസ്സിലാവുന്നതും ആ ഒരു കാര്യം തന്നെയാണ്.